കപ്പ ബിരിയാണി റെഡിയായി. നമ്മളൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ പപ്പ വരുമ്പോൾ ഞാനിത് കൊടുക്കുന്നതായിരിക്കും. നല്ല അടിപൊളി കപ്പ ബിരിയാണിയാണ് കൂട്ടുകാരെ, നിങ്ങൾക്ക് വേണോ ഇത്? അങ്ങനെ അടിപൊളി കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ കെട്ടിയവൻ കഴിക്കുകയാണ്. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അമ്പിയാണ്. അപ്പം ഇന്നും ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് വന്നിരിക്കുന്നത്. കപ്പ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു വീഡിയോയാണ് എൻ്റെ കൂട്ടുകാരുമായി ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാമെന്നറിയാം, ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് അതൊന്ന് കണ്ടു നോക്കിയാലോ കൂട്ടുകാരെ. ഞാൻ ഈ ബീഫാണ് എടുത്ത് വച്ചേക്കുന്നത്. ബീഫ് കപ്പ ബിരിയാണിയാണ്. അപ്പം ബീഫ് എല്ലും ബീഫും ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതെല്ലാം ഞാൻ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ ആദ്യം ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ഇട്ടു, കുറച്ച് പച്ചമുളക് നമുക്കിടാം, കുറച്ച് വെളുത്തുള്ളി ഇടാം, കുറച്ച് ചുമന്നുള്ളി ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചാണ് ഇതിടാം. ഇതിന് ശേഷം നമുക്കിത് ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയുണ്ട്, മുളക് മസാലകളൊന്ന് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാലപ്പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ നമുക്ക് ഇവത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇവത്തിലേക്ക് ഞാൻ കുറച്ച് സവാള ഇട്ടു, കറിവേപ്പില ഇട്ടു, കറുവാപ്പട്ട ഇട്ടു. ഇനി നമുക്ക് ഇതിനകത്തിൽ കുറച്ച് കൊള്ളു, അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ച്, ഇത്രയും വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് ഇളക്കി നമുക്കിത് നല്ലതായിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ കപ്പ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കപ്പയും നമുക്ക് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം നമുക്ക് കപ്പ വേവിച്ചെടുത്തതിന് ശേഷം കപ്പ തിളച്ച് കഴിഞ്ഞിട്ട് അവത്തിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ഉപ്പിട്ടാൽ കപ്പ വേകുകയില്ല. അപ്പം നമ്മൾ കുക്കറിനകത്തിൽ അടുപ്പ് കത്തിച്ചതിന് ശേഷം അടുപ്പ് കത്തിച്ചതിന് ശേഷം നമ്മൾ കുക്കറിനകത്തിൽ ബീഫ് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് സീറ്റി അടിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ശേഷം വെന്ത് കിട്ടും. വെന്ത് കിട്ടിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കൂട്ടുകാരെ കാണിക്കുക. പിന്നെ ഞാൻ ഈ പാത്രത്തിൽ കപ്പ നല്ലവണ്ണം കഴുകി വെള്ളം ഒഴിച്ച് കപ്പ വേകാനുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെന്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുക്കറിന് സീറ്റി വന്നുകൊണ്ടേ ഇരിക്കുന്നു. നമ്മളൊരു ചെറിയ ഉരുളി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിന് ശേഷം നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ബ്രൗൺ കളറാകുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് എല്ലാം കൂടെ ഒരു ബ്രൗൺ കളറാകണം. അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതിന് ശേഷം നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത്രയും സാധനങ്ങൾ ഇടുന്നുണ്ട്. സവാള, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം നമ്മൾ ഇട്ട് നമുക്ക് നല്ലവണ്ണം വഴറ്റിയെടുക്കണം.
ഇതിനകത്ത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാലപ്പൊടി ഇതെല്ലാം ഇട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇവത്തിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമുക്ക് കൊണ്ട് ഒഴിച്ച് കൊടുക്കാം. അല്പം വെള്ളമൊക്കെ ഉണ്ട്, നമുക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് നന്നായിട്ട് നന്നായി നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇട്ടിട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളമൊക്കെ വറ്റി നമുക്ക് ഇവത്തിലേക്ക് കപ്പ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കപ്പ നമുക്ക് ഇവത്തിലേക്കിട്ട് ഇളക്കാം. കപ്പ തേ അപ്പം നമുക്ക് ഇവത്തിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് കരിയാപ്പില, പച്ചക്കരിയാപ്പിലയും കൂടി ഇട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കാം. അപ്പം നമ്മളെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ കൂട്ടുകാരെ, വളരെ വളരെ സ്വാദിഷ്ടമായ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണോ കൂട്ടുകാരെ? അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്യാം. കൂട്ടുകാരെ, കപ്പ ബിരിയാണി റെഡിയായി. നമ്മളൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ പപ്പ വരുമ്പോൾ ഞാനിത് കൊടുക്കുന്നതായിരിക്കും. നല്ല അടിപൊളി കപ്പ ബിരിയാണിയാണ് കൂട്ടുകാരെ, നിങ്ങൾക്ക് വേണോ ഇത്? ആ കൂട്ടുകാരെ, എൻ്റെ പപ്പ വന്നിരുന്ന് കഴിക്കുകയാണ് കപ്പ ബിരിയാണി. എങ്ങനെയുണ്ടെന്ന് പപ്പ പറയും.
കുഴപ്പമില്ല, നല്ല സാധാരണ വെക്കുന്നതിനെക്കാട്ടും നല്ല സൂപ്പറായി.
നല്ലതാണോ? ആ ആണോ?
നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും.
നല്ല അടിപൊളി കപ്പ ബിരിയാണി ഉണ്ടാക്കി രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് ഉച്ചയ്ക്കൊരു കല്യാണമുണ്ട്. അപ്പം പപ്പ പോവുക കല്യാണത്തിന്, ഞാൻ പോകുന്നില്ല. പിന്നെ നാളെ രാവിലെ ഞങ്ങൾക്ക് ഒരിടത്ത് പോകേണ്ടതായിട്ടുണ്ട്. ഇതും കുറച്ച് പണികളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്ന, ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.